തൊഴിൽ വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി എന്നിവർക്ക് നിവേദനം നൽകി ചർച്ചയും നടത്തുന്നുണ്ട്. ഇങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ നന്നായി നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രയാണ ജാഥയാണ് ഈ നട ഈ തൃശ്ശൂരിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങളുടെ ഏവരുടെയും തൊഴിൽ ഇടങ്ങൾ പോലെ തന്നെ ഞങ്ങൾക്കും ഉള്ള തൊഴിലിടങ്ങളിൽ ഉള്ള സമയം ആ കൃത്യമാക്കണം എന്നുള്ളത് മറ്റൊരാവശ്യമായി ഞങ്ങൾ ഉന്നയിക്കുന്നു. ഇതുപോലെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള കഷ്ടത അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പച്ചമരുന്നുകൾ ശേഖരിച്ച് വിൽക്കാൻ കഴിയാതെ വരുന്ന, അതുപോലെ തന്നെ ഈ കൃഷി ചെയ്തിട്ട് പച്ചമരുന്നുകൾ യഥേഷ്ടം വിൽക്കാൻ കഴിയാതെ വരുന്ന, ഇതിനുപരിയായി മറ്റ് മേഖലകളിൽ നിന്ന് പണികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ, ഈ നിയമങ്ങളുടെ പേരിൽ പണി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തര നടപടി തൊഴിൽ വകുപ്പ് ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഞങ്ങൾ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരത്തിന്റെ മുന്നോടിയായി മറ്റു ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും കിട്ടുന്ന വേതനം പോലെ തന്നെ കൃത്യമായ വേതനം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ആ വേതനം ഞങ്ങൾക്ക് കിട്ടണം. കിട്ടുക മാത്രമല്ല, ഞങ്ങൾക്ക് മിനിമം വേജസ് അനുസരിച്ചുള്ള വേതനം കിട്ടാനുള്ള നടപടി സർക്കാർ അടിയന്തരമായി സ്വീകരിക്കണം. മാത്രവുമല്ല, ഈ രാ- ഈ ഈ സ്ഥലം കിട്ടുന്ന ക്ഷേമനിധി അടക്കമുള്ള ആനുകൂല്യങ്ങളിൽ നാം- ഞങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി കിട്ടുന്നതിന് വേണ്ട നടപടികൾ തൊഴിൽ വകുപ്പ് ഉൾപ്പെടുത്തി നടപ്പിലാക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പ്രധാനമായി ഉന്നയിക്കാനുള്ളത്. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഔഷധ സസ്യങ്ങൾ ശേഖരണക്കാർ കുറഞ്ഞു വരുന്നു. ഇന്ന് ഔഷധ സസ്യങ്ങൾ നാട്ടിലെങ്ങും കിട്ടാനില്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. ഈ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകണം. അതിനുപരിയായി ഒരു ചെടിക്ക് പത്ത് ചെടി എന്നുള്ള നിലയിൽ വച്ചു പിടിപ്പിക്കാനും ഓരോ കുടുംബങ്ങളിലും ഇത് വച്ചു പിടിപ്പിച്ച് അതിനുള്ള ആ മരുന്നുകൾ ശേഖരിച്ച് സംഭരിച്ച് വിതരണം നടത്തുവാനുള്ള സൊസൈറ്റികൾക്ക് അനുവാദം നൽകണം. അനുവാദം നൽകുക മാത്രമല്ല, ഔഷധ സസ്യ ബോർഡ് അടിയന്തരമായി ഇടപെട്ട് ഇവർക്ക് സബ്സിഡിയും ആനുകൂല്യങ്ങളും നൽകി പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതും വളരെയേറെ പ്രചോദനകരമായ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ സമരജാഥയിൽ നിങ്ങളുടെ ഏവരുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ മേഖലക്കാരുടെ പൂർണ്ണമായ പിന്തുണ, ആയുഷ് മേഖലയിലെ മുഴുവൻ തൊഴിലെടുക്കുന്നവരുടെയും പൂർണ്ണമായ സഹകരണം, പാരമ്പര്യ മേഖലയിൽ മേഖലയിലുള്ള വൈദ്യന്മാരുടെ മുഴുവൻ പേരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്, ഈ ജാഥയ്ക്ക് ഇവിടെ നൽകിയ ഊഷ്മളമായ പരിപാടികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, ഇത് ശ്രവിച്ച മുഴുവൻ പേർക്കും ഇടയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.